ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റെസിപ്പി കണ്ടോക്കാം. അപ്പോൾ ഇതാ ഒരു കുക്കറിലേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങും അതുപോലെ ഒരു ക്യാരറ്റും കൂടിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തേക്കണേ. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും അത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഒരു 2-3 വിസിൽ വരെ അതൊന്ന് വേവിച്ചെടുക്കാം. അത് വേവണ ടൈമോടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു വലിയ വലിയുള്ളി നല്ല തിന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിക്കണേ. ഇനിയിപ്പോൾ ആ ഒരു തക്കാളി നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റായി വന്നിക്കണേ. ആ ഒരു ടൈമിൽ അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി അതുപോലെ 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു പൊടികൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്രീൻ പീസ് അതുപോലെ പയറൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിണ്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു കറി ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ അതിലേക്ക് 1 ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുമ റെഡി ആയിക്കണ്. വെള്ളപ്പത്തിൻ്റെ കൂടെയും അതുപോലെ പത്തിരിയുടെ കൂടെയും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.